പ്രാർത്ഥിച്ചതിലധികം ഭഗവാൻ ബ്രഹ്മാവിന് വരം നൽകി അനുഗ്രഹിക്കുകയാണ്. 9-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകമാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ലഭസ്വ ഭുവനത്രയീരചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖിലസാധനീ മൈജ ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദധാ മുദിതചേതസം വേധസം. അല്ലയോ ബ്രഹ്മാവേ, അങ്ങ് ന്യൂനതയില്ലാത്തതായ, കുറവുകളൊന്നും ഇല്ലാത്തതായ ലോകത്രയത്തിൻ്റെ മൂന്ന് ലോകങ്ങളുടെയും നിർമ്മാണത്തിലുള്ള സാമർഥ്യത്തെ ലഭിച്ചാലും എൻ്റെ വരപ്രസാദത്തെ അങ്ങ് സ്വീകരിച്ചാലും മാത്രമല്ല വീണ്ടും തപസ് തുടരുകയും ചെയ്യുക. സകല അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുവാൻ ഉതകുന്നതും അതിതീവ്രവുമായ എന്നിലുള്ള ഭക്തിയും അങ്ങേക്കുണ്ടാകട്ടെ എന്നിങ്ങനെ പറഞ്ഞ് നിന്തിരുവടി ബ്രഹ്മാവിന് അദ്ദേഹം പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായ വരങ്ങൾ നൽകി സന്തോഷിപ്പിച്ചു. ബ്രഹ്മാവ് ലോകസൃഷ്ടിക്കുള്ള സാമർഥ്യം മാത്രമാണ് അപേക്ഷിച്ചത്. എന്നാൽ ഭക്തവത്സലനായ നിന്തിരുവടി എപ്പോഴും ഹാനി വരാത്ത സൃഷ്ടി സാമർഥ്യത്തെയും അനുഗ്രഹത്തെയും തപസ് ചെയ്യുവാനുള്ള ഉപദേശത്തെയും തന്നിൽ തീവ്രമായ ഭക്തിയെയും പ്രദാനം ചെയ്തു. ഇതിലധികം എന്തു വേണം? ഭക്തിയുടെ മാഹാത്മ്യം നല്ലതുപോലെ ഗ്രഹിച്ചിട്ടുള്ള ബ്രഹ്മാവ് പരമാഹ്ലാദം പ്രാപിക്കുകയും ചെയ്തു. അതാണ് ഭഗവാൻ നമ്മൾ ചോദിച്ചതിലധികം നമുക്ക് ഭക്തദാസനായ guruvayoorappan നൽകുന്നതായിരിക്കും. ലഭസ്വ ഭുവനത്രയീരചന ദക്ഷതാമക്ഷതാം ഗൃഹാണ മദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിധേ ഭവത്വഖിലസാധനീ മയി ച ഭക്തിരത്യുത്കടേത്യുദീര്യ ഗിരമാദധാ മുദിതചേതസം വേദസം.